കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ ഒരു ജ്യോതിഷ എപ്പിസോഡിലേക്ക് സ്വാഗതം. പലരുടെയും ഒരു അഭിപ്രായമാണ് ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും എന്തൊക്കെ പ്രാർത്ഥനകളാണ് ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പഴയ കാലം തൊട്ട് പറയാറുണ്ട്, കാല് കഴുകിയതിന് ശേഷം നിദ്ര ഉറക്കത്തിന് പോകണമെന്നാണ് പറയുന്നത്. നല്ല മനസ്സോടുകൂടി നല്ല പിന്നെ ശ്വാസ പിന്നെ എന്താ കേന്ദ്രീകൃതമൊക്കെ ആയിട്ട് ചിലർ പറയും 1 2 3 4 100 വരെ എണ്ണി കിടന്നാൽ മതി ഉറക്കം വരുമെന്ന് പറയും. അതിനേക്കാളൊക്കെ ഏറ്റവും ഉത്തമം നാമജപങ്ങളാണ്. ജപങ്ങൾ ഏറ്റവും നല്ലതാണ്. എല്ലാ പിന്നെ പഴയ കാലത്ത് പറയുന്നുണ്ട് അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായ പേർ പിന്നെ കിരീ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. അപ്പം പല ആൾക്കാരും പറയാറുണ്ട്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ദുർസ്വപ്നങ്ങൾ കാണുന്നു, മറ്റു സ്വപ്നങ്ങൾ കാണുന്നു. പിറ്റേ ദിവസം പിന്നെ എൻ്റെ അടുക്കെ ചോദിക്കും, ഞാൻ കാക്കയെ കണ്ടു, ആന കുത്താൻ വരുന്ന കണ്ടു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ കണ്ടു. ഈ ദുർസ്വപ്നങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നും മനസ്സിനെ സ്വസ്ഥമാക്കിയതിന് ശേഷം മന്ത്രജപത്തോടു കൂടി ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി സൂക്തം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എല്ലാ ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്, രാത്രി സൂക്തം എന്ന് പറയുന്ന ഒരു സൂക്തമുണ്ട്. ആ സൂക്തം ജപിച്ചു കഴിഞ്ഞാലും ഒരു ദോഷവും സംഭവിക്കത്തില്ല, സുഖനിദ്ര ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മന്ത്രങ്ങളും സൂക്തങ്ങളൊക്കെ ജപിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ എഴുന്നേൽക്കുമ്പോൾ എപ്പോഴും നമ്മൾ തെക്ക് തല വെച്ച് വേണം നമ്മൾ കിടക്കാനായിട്ട്. അതാണ് എപ്പോഴും പറയാറുള്ളത്. തെക്ക് പല ആൾക്കാരുടെ ഒരു അഭിപ്രായ ഭിന്നതയുണ്ട്. ഈ തെക്കോട്ട് തല വെക്കുന്ന മരണത്തിന് മാത്രമാണല്ലോ, അല്ലെ മറ്റ് കർമ്മങ്ങൾക്ക് മാത്രമാണല്ലോ. ഒരു കിണ്ടിയാണെങ്കിൽ നമ്മൾ തെക്കോട്ട് വാല് വെക്കാൻ പാടില്ല, അതൊക്കെ ദോഷമാണ്. പക്ഷേ തെക്കോട്ട് തല വെച്ച് കിടക്കുന്നതായിരിക്കും ഭൂമിയുടെ കാന്തിക ശക്തി ഏറ്റവും ഉള്ളത് തെക്ക് വടക്ക് ഭാഗത്തോട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും തെക്കോട്ട് തല വെച്ചിട്ട് വലതുഭാഗം തിരിഞ്ഞു വേണം എഴുന്നേൽക്കാൻ. വലതുഭാഗം തിരിഞ്ഞ്, രാവിലെ വലത്തോട്ടാണോ എന്ന് ആൾക്കാർ ചോദിക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ വലതുഭാഗം തിരിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ കരാഗ്രേ വസതേ ലക്ഷ്മിയും, മൂന്ന് ദേവതകൾ കയ്യിൽ വസിക്കുന്നു എന്നാണ്. നമ്മുടെ സ്വന്തം കൈപ്പടം നമ്മൾ കണ്ടതിന് ശേഷം സ്വന്തം കൈപ്പടം നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച് അതിൽ നോക്കി വേണം നമ്മൾ മന്ത്രം ജപിച്ച്, ഈ ഞാനിപ്പം പറഞ്ഞ കരാഗ്രേ വസതേ ലക്ഷ്മി എന്നുള്ള മന്ത്രം ജപിച്ചിട്ട് വേണം നമ്മൾ എഴുന്നേക്കാൻ. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ശൗചവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവൂ. ആദ്യം പച്ചവെള്ളം കുടിക്കണമെന്നൊക്കെയാണ് പഴയ കാലത്തൊക്കെ പറയുന്നത്. ഇപ്പോഴും കുടിക്കുന്നവരുണ്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ പച്ചവെള്ളം കുടിക്കുന്നവരുണ്ട്. അത് ചിലപ്പോൾ പല്ലുപോലും തേക്കാതായിരിക്കും കുടിക്കുക. അതങ്ങനല്ല, ശുദ്ധം വൃത്തിയോട് കൂടിയതിന് ശേഷം അല്പം ജലം ഉള്ളിൽ ചെല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. അത് കഴിഞ്ഞതിന് ശേഷം വിളക്കും എല്ലാം തെളിച്ചതിന് ശേഷം, വെച്ചാൽ വെള്ളം അമ്പല ക്ഷേത്ര ദർശനം നടത്തുവാണെങ്കിൽ വെള്ളം പോലും കുടിക്കാതെ പോയി ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെന്നാണ് പറയുന്നത്. തിരിച്ചു വന്നതിന് ശേഷം മാത്രമേ തിരിച്ച് മറ്റൊരു വീടുകളിലും കയറാതെ നമ്മുടെ വീട്ടിൽ തന്നെ തിരിച്ച് കയറിയെങ്കിൽ ആ ചൈതന്യം നമ്മുടെ വീട്ടിലേക്ക് പിന്നെ എന്താ പറയുക ആകർഷിക്കുകയുള്ളൂ, കാന്തം പോലെ ആകർഷിക്കത്തുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. പ്രസാദമെല്ലാം വീട്ടിൽ വെച്ചിട്ട് വേണം പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി. അങ്ങനെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങൾ ജപിച്ച് കണ്ടു കഴിഞ്ഞാൽ ഓരോ രാത്രിയും സുഖമായിട്ട് ഉറങ്ങാനും സുഖമായിട്ട് രാവിലെ എഴുന്നേൽക്കാനും കഴിയും. അതുപോലെ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. സ്ത്രീകളൊക്കെ സൂര്യ നമസ്കാരം ചെയ്യുന്നവരുണ്ട്. ഈയിടെയൊക്കെ എൻ്റെ അടുക്കൽ വന്നിട്ട് 1-2 പേര് പറഞ്ഞു, സാർ ഞങ്ങൾ 100 100 വരെയൊക്കെ ചെയ്യുമെന്ന്. മറ്റൊരാളോട് പറയാൻ പറ്റില്ല, കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായില്ല, അത്രയും ചെയ്യുമോ എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ എത്രയോ ആൾക്കാർ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നവരെ ബ്ലഡിനൊക്കെ ഏറ്റവും നല്ലതാണ്, രോഗങ്ങളൊക്കെ മാറി നിൽക്കാൻ നല്ലതാണ്. ഇതെല്ലാം നല്ലതായിട്ടാണ് ഋഷീശ്വരന്മാർ ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ രാജ്യം നന്നാകാനും നമ്മുടെ ജീവിതം നന്നാകാനും മനുഷ്യൻ നന്നാകാനും ശരീരം നന്നാകാനും രോഗങ്ങളില്ലാതിരിക്കാനും. ഇപ്പം എല്ലായിടത്തും രോഗങ്ങളാണ്. എന്നിട്ട് വന്നിട്ട് പറയും എനിക്ക് ഇന്ന രോഗമാണ്, ഇന്ന ഇന്ന പോലെ കാര്യമാണ്, ധന്വന്തരി ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണം, കഷായധാര ചെയ്യണം. കഷായധാരയൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നാൽപ്പാമരം കൊണ്ടാണ് സാധാരണ കഷായധാരയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പല മരുന്നുകൾ കൊണ്ടും പിന്നെ കഷായധാര ചെയ്യുന്നതായിട്ടുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് മന്ത്രജപമൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നതും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.